മഞ്ചേശ്വരത്തെ നിരവധി കുടുംബങ്ങൾ വഴിയില്ലാത്തതിനെ തുടർന്ന് വീടുകളിൽ നിന്നും പുറത്തിറങ്ങുവാൻ സാധിക്കാത്ത അവസ്ഥയെന്ന് പരാതി. ദേശീയപാത വികസന പ്രവൃത്തിയുടെ അശാസ്ത്രീയതയെ തുടർന്നാണ് ഇത്തരമൊരു അവസ്ഥയുണ്ടായതെന്നാണ് പരാതി.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയത കാരണം മഞ്ചേശ്വരത്തെ നിരവധി കുടുംബങ്ങൾക്ക് വീടിന് പുറത്തിറങ്ങുവാൻ വഴിയില്ലാത്തതായി പരാതി. കരാർ കമ്പനി വാഗ്ദാനങ്ങൾ പാലിക്കാത്തതാണ് ഈ അവസ്ഥയ്ക്ക് കാരണമെന്നാണ് പരാതി. വീട്ടിലേക്ക് ഒരു കാറിന് പോകുവാൻ മതിയായ വഴി വിട്ടുതരാമെന്ന് വാഗ്ദാനം നൽകിയ ശേഷം ഒന്നും പറയാതെ തടയിട്ടതായി ഉദ്യാവര 10-ാം മൈലിൽ താമസിക്കുന്ന വീട്ടമ്മ ആരോപിച്ചു. ഇവർ റോഡ് അതോറിറ്റിയുമായി ബന്ധപ്പെട്ടപ്പോൾ വീട്ടിലേക്ക് വഴി നൽകണമെന്ന് അധികൃതർ രേഖാമൂലം എഴുതി നൽകിയിരുന്നു. എന്നാൽ കരാർ ചുമതലയുള്ള എഞ്ചിനീയർ ഈ ഉത്തരവ് ലംഘിച്ച് യാതൊരു സൂചനയും നൽകാതെ രാത്രി സമയത്ത് മതിൽ പണിയുവാൻ തുടങ്ങിയെന്നാണ് ആക്ഷേപം. വിവരമറിഞ്ഞ് സ്ഥലത്തിന്റെ ചുമതലയുള്ള എഞ്ചിനീയറെ മാധ്യമപ്രവർത്തകൻ ബന്ധപ്പെട്ടപ്പോൾ ശരിയായ മറുപടി നൽകിയില്ലെന്നുള്ള ആക്ഷേപവുമുണ്ട്. ബന്ധപ്പെട്ടവർ അടിയന്തിരമായി ഇക്കാര്യത്തിൽ ഇടപെട്ട് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. അല്ലാത്തപക്ഷം വരും ദിവസങ്ങളിൽ പ്രാദേശിക സാമൂഹിക സംഘടനകളുടെ പിന്തുണയോടെ ദേശീയപാത അതോറിറ്റി ഓഫീസിന് മുന്നിൽ നിരാഹാര സമരം നടത്തുമെന്ന് ഇവർ മുന്നറിയിപ്പ് നൽകി. ഇതേ പരിസരത്ത് ചിലയിടങ്ങളിൽ വീടുകളുടെ വരുമാനമാർഗമായ വാടകമുറികളുടെ എതിർവശം ചെളിമൂടി അങ്ങോട്ട് പോകുവാൻ വഴിയില്ലാത്ത അവസ്ഥയുമുണ്ട്. പ്രവൃത്തി അവസാനഘട്ടത്തിലെത്തിയിട്ടും ചില വീട്ടുകാർ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുമ്പോൾ കരാറുകാർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ജനപ്രതിനിധികളോ സമരസമിതിയോ ഇക്കാര്യത്തിൽ ഇടപെടാത്തത് വേദനാജനകമെന്നും നാട്ടുകാർ പറയുന്നു. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.